നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുറത്താക്കിയ കോച്ച് Mikael Stahre മടങ്ങിപ്പോവുകയാണ്, കൊച്ചിയിൽ നിന്ന് മടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ എയർപോർട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം കൂടി ഇതോടൊപ്പം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പുറത്താക്കിയതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം, അദ്ദേഹം പറയുന്നു, ഞാൻ ക്ലബിൻ്റെ ഡിസിഷൻ പൂർണ്ണമായിട്ടും റെസ്പെക്റ്റ് ചെയ്യുകയാണ്. ഈ ക്ലബിനെ പരിശീലിപ്പിക്കാൻ കഴിഞ്ഞത് ഒരു ഹോണറായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ബുദ്ധിമുട്ടേറിയൊരു ദിവസമാണ്. ഒരുപാട് ഇമോഷൻസ് ഒക്കെയുള്ളൊരു മനുഷ്യനാണ് ഞാൻ. ഓഫ് കോഴ്സ് ഞാൻ വളരെയധികം നിരാശനാണ്, വളരെ ദുഃഖിതനുമാണ്. പക്ഷേ റിസൾട്ടാണല്ലോ പ്രധാനപ്പെട്ടത്. എൻഡ് ഓഫ് the day റിസൾട്ടിനാണ് പ്രാധാന്യം. ഞാനിവിടെ തുടരാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. ഏതായാലും ആരാധകർ എന്നെ നല്ല രൂപത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ക്ലബിനെ വളരെ ഫാന്റാസ്റ്റിക് വേയിൽ തന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലെ വളരെ കഠിനമായ ഒരു ദിവസമാണിത്. പക്ഷേ ജീവിതം മുന്നോട്ട് പോയല്ലേ പറ്റൂ എന്നാണ് ഇപ്പോൾ Mikael Stahre പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം മടങ്ങുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.